നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. സൊമാറ്റോയ്ക്ക് റെക്കോർഡ് വില. ഫുഡ് ഡെലിവറി കമ്പനിയായ സൊമാറ്റോയുടെ ഓഹരി വില ഇന്ന് എക്കാലത്തെയും ഉയർന്ന വില രേഖപ്പെടുത്തി. ആഗോള ബ്രോക്കറേജായ യു ബി എസ് സൊമാറ്റോ വാങ്ങുക എന്ന ശുപാർശ നിലനിർത്തിയതാണ് ഓഹരി വില ഉയരുന്നതിന് വഴിയൊരുക്കിയത്. മുന്നൂറ്റി ഇരുപത് രൂപയിലേക്ക് സൊമാറ്റോയുടെ ഓഹരി വില ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് യു ബി എസിന്റെ നിഗമനം. ഇന്ന് ഇരുന്നൂറ്റി എൺപത്തിയാറ് രൂപ വരെയാണ് സൊമാറ്റോയുടെ വില ഉയർന്നത്. തുടർച്ചയായ ആറാമത്തെ ദിവസമാണ് സൊമാറ്റോയുടെ ഓഹരി വില മുന്നേറുന്നത്. ആറ് ദിവസം കൊണ്ട് ഓഹരി വില പതിനഞ്ച് പോയിന്റ് ആറ് ശതമാനം ഉയർന്നു. ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് കോടി രൂപയാണ് ഒന്നാം ത്രൈമാസത്തിലെ സൊമാറ്റോയുടെ ലാഭം. എഴുപത്തിയഞ്ച് ശതമാനം വളർച്ചയോടെ നാലായിരത്തി ഇരുന്നൂറ്റി ആറ് കോടി രൂപയാണ് മൊത്തം വരുമാനം. സെപ്റ്റംബർ ആദ്യവാരത്തിൽ പ്രമുഖ ആഗോള ബ്രോക്കറേജായ ജെ പി മോർഗൻ സൊമാറ്റോയിൽ ലക്ഷ്യമാക്കുന്ന വില ഇരുന്നൂറ്റി എട്ട് രൂപയിൽ നിന്ന് മുന്നൂറ്റി നാൽപ്പത് രൂപയായി ഉയർത്തിയിരുന്നു. ഓഹരി വിപണി റെക്കോർഡ് ഉയരത്തിൽ. ഓഹരി സൂചികകളായ nifty യും sensex ഉം ഇന്ന് എക്കാലത്തെയും ഉയർന്ന നിലവാരം രേഖപ്പെടുത്തി. nifty ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി അൻപത് പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. അവസാനത്തെ മണിക്കൂറിലെ നാടകീയമായ മുന്നേറ്റത്തിൽ nifty രണ്ട് ശതമാനമാണ് ഉയർന്നത്. nifty ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റ് എന്ന പുതിയ റെക്കോർഡ് നിലവാരം രേഖപ്പെടുത്തി. sensex എൺപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പതിനാറ് പോയിന്റ് എന്ന പുതിയ ഉയർന്ന നിലവാരവും രേഖപ്പെടുത്തി. sensex ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒൻപത് പോയിന്റ് ഉയർന്ന് എൺപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലും nifty നാനൂറ്റി എഴുപത് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ടിലും ക്ലോസ് ചെയ്തു. യു എസ് ഫെഡ് സെപ്റ്റംബർ പതിനെട്ടിന് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷ ശക്തമായതാണ് കുതിപ്പിന് വഴിയൊരുക്കിയത്. nifty യിലെ നാൽപ്പത്തിയൊൻപത് ഓഹരികളും ഇന്ന് നേട്ടത്തോടെയാണ് ക്ലോസ് ചെയ്തത്. Hindalco Industries, Bharti Airtel, N T P C, Shriram Finance, Grasim Industries എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. ഈ ഓഹരികൾ മൂന്ന് ശതമാനം മുതൽ നാല് ശതമാനം വരെ ഉയർന്നു. എല്ലാ മേഖലാ സൂചികകളും മുന്നേറ്റം നടത്തി. ഓട്ടോ, മെറ്റൽ സൂചികകൾ രണ്ട് ശതമാനം മുതൽ മൂന്ന് ശതമാനം വരെ ഉയർന്നു. B S E mid cap സൂചിക ഒന്ന് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് ഏഴ് ഒൻപത് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.